പ്രായോഗികമായ ക്ലാസ് തുടങ്ങുകയാണ്. നമുക്ക് എത്ര തിയറി പഠിച്ചാലും പ്രായോഗികമായി അറിഞ്ഞില്ലെങ്കിൽ തേനീച്ച കൃഷി ഒരു വിജയമാകത്തില്ല. തേനീച്ച കൃഷിയുടെ പ്രായോഗിക മനുഷ്യനാണ് ശ്രീ നോബൽ ജോർജ് മടിക്കാങ്കൽ. തിയറിയുടെ ആളല്ല, ഒരു അക്കാഡമിക്കൽ നോളജ് അല്ല. തിയറി ശരിക്കും പ്രായോഗികമായിട്ട് 10-3500 പെട്ടികൾ വളർത്തുകയും അതുപോലെ ബ്രീഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന വളരെ പ്രമുഖനായ അതുപോലെ നല്ല അറിവുള്ള വ്യക്തിയാണ് ശ്രീ നോബൽ മടിക്കാങ്കൽ. നോബൽ മടിക്കാങ്കലിലെ കോളനികളിലേക്കൊന്ന് പോകാം. അതിനുമുമ്പ് ഞാൻ എൻ്റെ കോളനികളൊന്ന് കാണിക്കാം.
സാറേ, തിയറി ഞാനിപ്പം ബെന്നി ഡാനിയൽ സാറിന്റെ കയ്യിൽ നിന്ന് തിയറി നന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ എല്ലാം അറിയാമായിരുന്നു, പക്ഷെ എന്നാൽ ഇപ്പം ആദ്യം വളരെ വളരെ ശാസ്ത്രീയമായി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക.
നമ്മുടെ സാറാണല്ലോ,
നമ്മൾ ക്ലാസ്സും കൂടുന്നുണ്ട്.
ശാസ്ത്രീയമായ ഞാനും കേൾക്കുന്നുണ്ട്. ഇതിപ്പോ ഞാൻ എന്റെ കോളനി കാണിക്കുകയാണ്.
വ്യക്തിപരമായിട്ട് പുള്ളിയെ വിളിച്ചോണ്ട് എല്ലാ സംശയങ്ങളും തീർക്കുകയും വളരെ കാര്യമായിട്ട് ഞാനതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുക.
ഇത് നോബൽ <laughs> ഇതിന്റെ ആവശ്യമുണ്ടോ? എനിക്കൊന്നും പ്രായോഗിക ഈ നീന്തൽ അറിയാവുന്ന ആൾക്കാരെ പിന്നെ പ്രായോഗികമായിട്ട് കുറെ കൂടെ പഠിപ്പിക്കുകയാണെങ്കിൽ നന്നായി
സാറേ വേണം വേണം സാറേ, പ്രായോഗികം മാത്രമല്ല തിയറിയും കൂടെ പഠിച്ചിരിക്കുക.
വേണം. നീന്തൽ
അതിന്റെ വിജയപ്രദം ആന്ന് വെച്ചാൽ തിയറിയും കൂടെ വേണം സാറേ, കേട്ടോ.
ശരിയാ ശരിയാ
ഉം, ഉം.
തിയറി വേണം. ഇതിപ്പോ ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഒരു കോളനിയാണ്. 11 ഫ്രെയിം നോബലിന് മേടിച്ചതാണ് ഈ പെട്ടി. നോബൽ സാറിന്റെ ആണ്. 11 ഫ്രെയിമിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇത് കരിഞ്ഞൊടിയിലാണ്. ഈയിടെ കഴിഞ്ഞ ആഴ്ച ഒരാളെ വലിച്ചായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് അത് വീണ്ടും വീണ്ടും 11 ഫ്രെയിം ആക്കിയിട്ടുണ്ട്. എനിക്കൊന്ന് മുകളിലോട്ട് സൂപ്പർ കെട്ടാം. അല്ലാത്തതുണ്ട് 3 ഫ്രെയിമിന്റെ ഒക്കെ ഉണ്ട്.
കാണാം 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 കാണാം. ഉം,
നല്ലൊരു സെറ്റാണിത്. കണ്ടോ കണ്ടോ
ഉം, ഉം, ഉം.
കണ്ടോ, കാണാവോ കാണാവോ? നല്ലൊരു സെറ്റാണ്.
കാണാം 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 കാണാം.
11 ഫ്രെയിമും ഉണ്ട്.
ഉവ്വ്.
അപ്പോൾ ഇത് എനിക്ക് ഞാനൊരു അടവണി കാണിക്കാം, അടവണി പൊക്കി കാണിക്കാം.
സാറേ, അവിടുത്തെ കാലാവസ്ഥയിൽ കരിഞ്ഞോടിയിൽ വിജയപ്രദമാണ്. നമ്മുടെ ഇവിടുത്തെ, അതായത് ഈ സമതലങ്ങൾ മീനച്ചി താലൂക്കിലൊന്നും അത്ര വിജയപ്രദമല്ല. ഇച്ചിരി ഉയർച്ചയുള്ള സ്ഥലങ്ങളാണ്, ഉയർന്ന സ്ഥലങ്ങൾ.
അത്ര
അതെ.
മുഴുത്ത വളർച്ച ഭയങ്കരമാണ്, അതിഭീകരമായ വളർച്ചയാണ്.
വലിപ്പം ഭയങ്കര വളർച്ച. അത് തന്നെ. അതെ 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 അതെ.
ഈ 11 ഫ്രെയിം 13 ഫ്രെയിമിലേക്ക് ആക്കാം. എനിക്ക് തോന്നുന്നു 13 ഫ്രെയിമിലേക്ക്.
ഉവ്വ് ഉവ്വ്. ആ. ഉവ്വ് ഉവ്വ് ഉവ്വ്
ഇനിയിപ്പം ഇതിലേക്ക് നമ്മുടെ സൂപ്പർ കെട്ടി കൊടുക്കണം.
ഉവ്വ്
സൂപ്പർ കെട്ടി കൊടുത്താൽ അവര് 2 സൂപ്പർ വരെ വെക്കും. നല്ല നമുക്കൊരു കുറഞ്ഞത് 10-20 കിലോ ഇവിടെ അല്ല, ഇവിടെ കിട്ടത്തില്ല.
ഉവ്വ് ഉവ്വ്
അപ്പം പൂഞ്ഞാറിലെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചോദിക്കുന്നത്.
ഉവ്വ്.
കമ്പാരിസൺ നടത്തുകയാണ്. ഇവിടെയുണ്ട്, വെള്ളഞ്ഞോടിയുണ്ട്. പക്ഷെ വെള്ളഞ്ഞോടി അധികം വളർച്ചയില്ല, മൂന്നാലെണ്ണം ഉണ്ട്. അതേ
ആ, വലിയ അവിടെ പാടാ. അത് തന്നെ. ഉവ്വ് ഉവ്വ്.
കയറി വരാത്തതിനെ നമ്മൾ പഞ്ചസാര ചോദ്യം ഞാൻ കാണിക്കാം.
സാർ സാറേ സാറേ, എപ്പോ അതായത് സൂപ്പർ വെക്കുന്നവരെ നമുക്ക് ഫീഡ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഒരു കൂടാണ് അത്
സൂപ്പർ വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പാടില്ല.
കൊടുക്കാം അല്ലേ?
ആ, അതെ തന്നെ, അതെ.
വെള്ളഞ്ഞൊടിയന്റെ ഒരു കൂടാണ്. ഇതൊരു നാലടയിൽ നിൽക്കുകയാണ്, അങ്ങോട്ട് വളരുന്നില്ല, പതിയെ പതിയെ പമ്മി നിൽക്കുക.
ഉം. അതെ.
അപ്പൊ
കൊടുക്കാം, കൊടുക്കാം. പിന്നെ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ Okay okay okay.
അതെ.
ആ കരിഞ്ഞൊടിയന്റെ നല്ല വളർച്ചയാണ്.
ഉം, ഉം.
കരിഞ്ഞൊടിയനെ പ്രകൃതിയിൽ നിന്ന് ഇപ്പോൾ പിടിക്കാൻ സാധിക്കുമോ? പിടിച്ചു വെച്ചാൽ ഇരിക്കുവോ?
ഇപ്പൊ ഇരിക്കും ഇരിക്കും, ഉറപ്പായിട്ടും ഇരിക്കും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതിലെ ആ എല്ലാ അടകളെല്ലാം എടുക്കുന്ന.
നമ്മൾ പിടിച്ച് പിടിച്ച് അതെ, പിടിച്ചു വെക്കുന്ന അന്ന് തന്നെ ഏറ്റവും നല്ലത് ഉച്ച കഴിഞ്ഞ് 3 മണി 4 മണിക്ക് ശേഷം നമ്മൾ കോളനിയെ പ്രകൃതി പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുമല്ല വൈകുന്നേരം പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സന്ധ്യയായി കഴിയുമ്പോൾ തന്നെ ഫീഡ് ചെയ്യണം.
ഓ
അത് നിർബന്ധമാണ്. വൈകുന്നേരം അട അട ഈച്ച ഈച്ചയുടെ ആവശ്യം, ഈച്ചയുടെ എന്തുമാത്രം ഈച്ച ഉണ്ടോ അതനുസരിച്ച് അട കെട്ടി കൊടുക്കണം.
എല്ലാം കേട്ടോ, പ്രകൃതി പിടിക്കുന്ന അടകളെല്ലാം കൊടുക്കണം. ഓക്കെ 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 ഓക്കെ.
അട കെട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ഫീഡ് ചെയ്യണം.
അപ്പൊ ഞാനിനി
പിന്നെ പിന്നെ ഒരു അതായത് കുഞ്ഞും മുട്ടയൊക്കെ ഉള്ള ഒരട നമ്മൾ സെന്ററിൽ ഇട്ടേക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ പെട്ടിയിലേക്ക് ഒരെണ്ണം.
വേറെ വേറെ കൂട്ടി വേറെ വേറെ കൂട്ടിന്നല്ലേ, വേറെ കൂട്ടിന്ന് ഈച്ചയില്ലാതെ.
അത് പരിക്കൊന്നും പറ്റാത്ത ഒരട നമ്മൾ സെന്ററിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ വിജയിക്കാൻ സാധ്യത കൂടുതൽ കേട്ടോ.
ഓ ശരി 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 ശരി. Okay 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 okay.
ഉം, ഉം,
ആ ആ, അതെ ഓക്കെ. അപ്പം ഞാൻ തേനീച്ചക്കൂട് വേറെ കാണിക്കും. ഇതും വെള്ളഞ്ഞൊടിയിലാണ്.
ഉം. ആ സാറേ, അതെ.
മൂന്നടയിലിരിക്കുകയാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മൂന്നടയിലിരിക്കുകയാണ്.
ആ സാറേ, അവിടെ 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 വെള്ളഞ്ഞോടിയിലെ സാറേ അധികം വളർത്താൻ നോക്കണ്ട കേട്ടോ, വിജയിക്കാൻ സാധ്യത കുറവാണ്.
ഇപ്പൊ ഇതിനൊക്കെ ശോഭിക്കുന്നില്ല, ശോഭിക്കുന്നില്ല. ആ ശോഭിക്കുന്നില്ല.
ശോഭിക്കില്ല ശോഭിക്കില്ല. നമ്മൾ നിർബന്ധം പിടിക്കണ്ട കാര്യത്തിൽ.
ആ
പിടിക്കണ്ട പിടിക്കണ്ട.
അതിലേക്ക് ഞാൻ അങ്ങോട്ട് വരികയാണ്. ഞോബിളിന്റെ
അതെ. ഞാന്
നമ്മുടെ ബ്രൂഡിലേക്ക് സൂപ്പർ കൊടുക്കുകയാണ്. ആ സൂപ്പർ കൊടുക്കുന്ന ആ രീതി ഒന്ന് കാണിക്കാവോ?
അതെ
ഒന്ന് കാണിക്കാവോ പ്രേക്ഷകർക്ക് വേണ്ടി?
സാറേ, സാറേ ഞാനിപ്പം കുറച്ച് ഒരാഴ്ചയായി സൂപ്പർ കൊടുക്കാൻ തുടങ്ങി. ഇത് അതായത് ഓരോ സൈറ്റിൽ ചെന്ന് ആവശ്യത്തിനുള്ള കോളനികളിൽ സൂപ്പർ കൊടുത്തോണ്ടിരിക്കുവാണ്.
Okay okay okay.
അല്ലാത്ത അടയൊക്കെ എടുത്ത് ക്രമീകരിച്ച് കോളനികളെല്ലാം ഏകീകരിച്ച് വരാനുള്ള അതും ചെയ്യുന്നുണ്ട്.
അപ്പൊ
സൂപ്പർ വെക്കാനുള്ള സൂപ്പർ വെക്കുന്നുണ്ട്. ഇനി പിരിക്ക കംപ്ലീറ്റ് നിർത്തിവെച്ചു. ഇവിടെ തേനാകണമെങ്കിൽ ഈ അതായത് റബ്ബറിന്റെ ഒക്കെ അവസ്ഥ എന്നാ വെച്ച് കാണിക്കാം.
ആ ആ ഒന്ന് കാണിച്ചേ.
ഇവിടെ ഇതുണ്ട്. ഇത് ഇലയൊക്കെ ഇനിയും കൊയ്യാനുണ്ട്.
ആ റബ്ബറിന്റെ ഇല തളിരില ആയില്ല, തളിരില ആയില്ല, തളിരില ആയില്ല.
ഓ ഇല്ല ഇല്ല, ഇല നിൽക്കുക, പഴുത്ത ഇല നിൽക്കുക. ഇവിടെ തേനാണ് ഒരു മാസം വേണം, ഇനിയും കൃത്യം 30 ദിവസം വേണം.
ഓ ശരി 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 ശരി.
അപ്പം നമ്മൾ ഓവറായിട്ട് നമ്മളിപ്പം സൂപ്പർ വെച്ച് കൊടുത്താലും അതിന് മാത്രമുള്ള സമയമായില്ല. നമ്മളൊരു 20 ദിവസം 15-20 ദിവസം മുമ്പ് തേനാകുന്നതിന്റെ 15-20 ദിവസം മുമ്പ് സൂപ്പർ കൊടുത്താൽ, 20 ദിവസം മുമ്പ് കൊടുക്കുകയാണെങ്കിൽ 10 ദിവസം കഴിയുമ്പോൾ അടുത്ത സൂപ്പർ വെക്കാം. അപ്പോഴത്തേക്ക് 20 ദിവസം ആവുമല്ലോ. ഒരു സൂപ്പർ വെച്ച് 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് അടുത്ത സൂപ്പർ വെച്ച് കഴിയുമ്പോൾ 20 ദിവസം കൊണ്ട് പെട്ടിയാണ് നിറഞ്ഞു കിട്ടും. ആ സൂപ്പറും പണിത് കിട്ടും. അതിന് തേൻ അല്ല, മുൻകൂട്ടി കണ്ടമാനം നമ്മൾ അഡ്വാൻസ് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിനെ ക്രമീകരിക്കാൻ, നമ്മൾ ഈച്ച അതിൻ്റെ സ്ട്രെങ്ത് ക്രമീകരിക്കാൻ ബുദ്ധിമുട്ടാവും.
ഒരു ഇത്
ഉണ്ടാവും. അപ്പൊ ചില ആൾക്കാർ ഇന്ന് കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നു 3 ഫ്രെയിം 3 സൂപ്പറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അത് സാർ ഇപ്പൊ അതായത് ഫെബ്രുവരി 10-ാം തീയതി 15-ാം തീയതിക്കത്തേക്ക് വേണ്ടി തേനെടുക്കാൻ വേണ്ടിയിട്ട് ഈ ജനുവരി 10-ാം തീയതിക്കത്തിന് 3 സൂപ്പർ വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ അട പണിയാൻ അഞ്ച് അട പണിയാൻ 5ഓ 6ഓ ദിവസം വേണ്ടിയുള്ളൂ.
കൂടിനാണെന്നുണ്ട്.
അപ്പം അങ്ങനെ ഒരു 4 ആഴ്ച കിട്ടുവാണെങ്കിൽ എത്ര സൂപ്പർ വെക്കേണ്ടി വരും?
അതെ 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 അതെ, അത് ശരി, അത് ശരിയാ.
അപ്പൊ ഈ ഈച്ച വളർന്നതിന് വളർന്ന് സൂപ്പർ വെക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് അങ്ങനെ ഒന്ന് ഈച്ച വളർന്നു സാറേ.
വളർന്ന് വളർന്ന് അറിയാൻ പറ്റും.
അത് ആനയ്ക്ക് ആനയുടെ വലിപ്പം, ആടിന് ആടിന്റെ വലിപ്പം ഒക്കത്തുള്ളൂ. അതുപോലെ ഈച്ചയ്ക്ക് ഈച്ചയുടെ ഒരു വലിപ്പമുണ്ട്. ആ വലിപ്പത്തിൽ കൂടുതൽ അവർ അതിനനുസരിച്ച് വളർത്തും. അത് കഴിയുമ്പോൾ അവർ സെറ്റ് അടിച്ചു പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ ക്രമത്തിൽ കൂടുതൽ എപ്പോഴും നല്ലത് 2 സൂപ്പർ, മൂന്നാമത്തെ സൂപ്പർ അതുപോലെ അത്യാവശ്യമുള്ളവർ മാത്രം വെച്ചാൽ മതി.
2 സൂപ്പർ.
2 സൂപ്പർ വെച്ച് നമ്മൾ തേനെടുക്കാൻ അതനുസരിച്ച് വേണം പെട്ടികൾ ക്രമീകരിക്കാൻ. നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പം, തേനെടുക്കാൻ എല്ലാം കൊണ്ടും എളുപ്പം 2 സൂപ്പറാണ്.
ഓ ശരി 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 ശരി.
എന്നിട്ട് എല്ലാം കൂടി 2 സൂപ്പറായി നിൽക്കണമെന്ന് നിർബന്ധം. ചില സെറ്റുകൾ 3 സൂപ്പർ. പിന്നെ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളൊരു ചേന നട്ടിട്ട് ഒരു ചേന വേണമെങ്കിൽ 100 കിലോ 150 കിലോ ആക്കാം. പക്ഷേ 1000 ചേന നട്ട് 150 കിലോ ആക്കാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ തന്നെ ഒരു പെട്ടിയോ 2 പെട്ടിയോ സൂപ്പർ മറ്റു പെട്ടികൾ സൂപ്പർ എടുത്ത് വെച്ചോ മറ്റു പെട്ടികളിൽ നിന്ന് അടവെട്ടി വെച്ചോ നമുക്ക് 5ഓ 10ഓ സൂപ്പർ കാണിക്കാം.
കാണിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റും. ആ
കാണിക്കാൻ പറ്റില്ല. കാണിക്കുമെങ്കിൽ എങ്ങനെ കാണിക്കാമല്ലോ. കാരണം വെച്ചാൽ അതിലൊരു കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മളൊരു 50ഓ 100ഓ പെട്ടി വളർത്തിട്ട് അത് ഒരേ രീതി കാണിക്കുക നമ്മൾ ശരി സമ്മതിക്കാം. നമ്മൾ തർക്കത്തിന് വേണ്ടിയല്ല. എന്നിരുന്നാലും നമ്മൾ ഓരോന്ന് കാണിക്കുന്നതിന് അതിൻ്റെതായിട്ടൊരു ലോജിക്കുണ്ടല്ലോ.
സമ്മതിക്കാം. ലോജിക്ക് വേണം, ലോജിക്ക് വേണം, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല.
അത് തന്നെ, അതെ.
അപ്പൊ ഇവിടെ ഒത്തിരി ആൾക്കാർ കടന്നു വന്നു, 10-17 പേര് കടന്നു വന്നു.
നടപ്പ്.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ 2 സ്ക്രീനെ ഡബിൾ ടാപ്പ് ചെയ്താൽ മതിയേ.
ആ. ഉം.
ഇങ്ങനെ നമുക്ക് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിച്ചേരും.
ഉവ്വ.
അതുകൊണ്ട് നല്ലവരായ എല്ലാ ആൾക്കാർക്കും ഞാൻ നന്ദി പറയുന്നു.
ഉവ്വ്.
സുലൈമാൻ ചെങ്ങര നമ്മുടെ ഇക്കായാണ്. ഇക്കായിക്ക് വളരെ നന്ദി പറയുന്നു, ഹായ് പറയുന്നു. അതുപോലെ സാർ തൊട്ട് മാഷ് തുടങ്ങി, കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്തു, കണ്ടിന്യൂ ചെയ്തു.
അപ്പൊ സാറേ ഞാൻ ഇനി അതായത് ഇന്ന് കാണിക്കുന്നത് നമ്മളൊരു മടിയൻ അട കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടയാണെങ്കിൽ പഴയ അടയിൽ മടിയുണ്ടാക്കി നമ്മളങ്ങ് ഉപേക്ഷിച്ചാൽ പഴയ അടയെ തേൻ നിറപ്പിക്കാനോ അവരെ കൊണ്ട് പണിയിക്കാനോ പോകണ്ട.
ആ
നമ്മൾ പുതിയ അട ഈ വർഷം ചെയ്ത അടകൾ തന്നെ നമ്മൾ എടുക്കാം. അവിടെ തേനിൻ്റെ ക്വാളിറ്റി കാണും, ഈച്ചയ്ക്ക് പണിയാൻ നല്ല സോഫ്റ്റ് ആയിരിക്കും അടകൾ. അപ്പം നമുക്കതൊരു വളരെ എല്ലാം കൊണ്ടും നല്ല തേൻ നല്ലതായിരിക്കും, ഈച്ചയ്ക്ക് നല്ലതായിരിക്കും, നമുക്ക് മറ്റ് രോഗങ്ങളും ഈച്ചയ്ക്ക് കുറവുണ്ടായിരിക്കും. അതുകൊണ്ട് പഴയ അടകൾ പരമാവധി ഒഴിവാക്കുക. അപ്പം നമുക്ക് കിട്ടുന്നത് ഒരു മടിയൻ അട, മടിയനുള്ള കംപ്ലീറ്റ് മടിയനാണ്.
ഓ ശരി,
നമ്മൾ അത് ചെത്തിക്കളഞ്ഞാൽ ശരിയാകിയ അടുത്തങ്ങ് ഉപേക്ഷിച്ചേക്കുക. നമ്മൾ മീനിനോ കോഴിക്കോ തീറ്റ കൊടുക്കുക. അല്ലാതെ നമുക്ക് കുറേ നല്ല വേലക്കാരി ഈച്ചകളുടെ മുട്ടയുണ്ട്, കുറേ ആണീച്ചകളുടെ മുട്ടയുണ്ടെങ്കിൽ നമുക്കതിൻ്റെ എന്ത് ചെയ്യണം, നമ്മൾ അതിനെ ചെത്തി അതിനെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ അതിന് നല്ലപോലെ ആക്കി കഴിയതിന് ശേഷം നമ്മൾ വെട്ടി വെച്ച് കൊടുക്കാം.
കൊടുക്കുക.
അപ്പം ഞാൻ അതിൻ്റെ ഒരു പടം കാണിക്കാം.
ഉവ്വ്.
കാണിക്കുന്നു.
കാണിക്കും.
അകത്ത് വിട്ടേക്കുന്നു.
നമ്മുടെ കൂടിന്റെ ഇതാണ്, നമ്മൾ നല്ല ശക്തിയുള്ളൊരു കൂടാണിത്, കണ്ടോ?
ഇപ്പൊ എന്നെ കാണാവോ? കാണാവോ?
കാണാം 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 കാണാം.
ഇതാണ് മടിയനുള്ള ഒരു അട കണ്ടോ?
കാണാമല്ലോ. അല്ല, അങ്ങോട്ടില്ല, അവിടെ തണലുണ്ട്. ഇതിപ്പോ കാണാം, ഇത് മടിയൻ, കുറേ മടിയനും കുറേ വേലക്കാരി ഈച്ചകളുമാണ്. അപ്പം നമ്മൾ ഇത് കളയേണ്ട ആവശ്യമില്ല, നല്ല പുതിയ അടയും കൊണ്ട് കളയേണ്ട ആവശ്യമില്ല.
കണ്ടു കണ്ടു കണ്ടു.
അപ്പം നമ്മളിതിനെന്ത് ചെയ്യണം? ഇത് ഇങ്ങനെ നല്ല മൂർച്ചയുള്ള കത്തിയുണ്ട് ഇങ്ങനെ ഇതാണ്ട് വിരിയാറായ മുട്ടയാണേ.
ഉവ്വ്.
അതിനെ നമ്മളിങ്ങനെ കാണാവോ?
കാണാം, തീർച്ചയായിട്ടും കാണാം കാണാം. ഷുവർ, നല്ലോട്ട് കാണാം, നല്ല കാണാം.
ഇതുപോലെ നമ്മൾ രണ്ട് വശവും ചെത്തി കാണണം. ഈ പെണ്ണീച്ചയുടെ ഇടയ്ക്കൂടെ നിൽക്കുന്ന ഓരോ മുട്ട നിൽപ്പുണ്ട്, നമ്മൾ അതിന് ചെത്താൻ പോകണ്ട, പെണ്ണീച്ചകളുടെ മുട്ടയ്ക്കും കേടുപറ്റും.
ഉവ്വ്.
അതുകൊണ്ട് നമ്മൾ ഓരോന്ന് വിരിഞ്ഞോട്ടെ, ആണീച്ചകൾ ലോകത്ത് വേണ്ട, അഞ്ചാറിനൊക്കെ നിന്നോട്ടെ.
കേട് കേട് വേണ്ട, പിന്നെ അവരും വേണം. ഞാൻ കളയാറില്ല.
പിന്നെ പിന്നെ അല്ല അല്ല, എന്തൊരു ലോകം, അതുകൊണ്ട് അങ്ങനെ നിന്നോട്ടെ, ഓരോന്നൊക്കെ നിന്നോട്ടെ. ഇതിൻ്റെ ഇടയ്ക്കൂടെ അതൊക്കെ ഓരോ നിന്നോട്ടെ കേട്ടോ.
അതെ അതെ. അവിടെ നിന്നോട്ടെ.
അതെ. എന്നിട്ട് നമ്മൾ ഇതുണ്ട് ഒരു പമ്പ്, ഇത് പമ്പ്
ഉം. ഒരു 200 രൂപയുടെ പമ്പാണ് ഏറ്റവും എളുപ്പമാണ്.
പമ്പ് വെച്ചിട്ട്
അപ്പൊ ഇങ്ങനെ ഗ്യാസ് ഇങ്ങനെ നമുക്ക് അടിച്ച് വെക്കാം. അടിച്ച് വെച്ചിട്ട് പ്രഷർ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം, ഞെക്കാൻ മതി.
ഇത് പമ്പ് കൂട്ട്, പമ്പ് കാണിച്ചു കണ്ടോ?
ആ ആ പമ്പ് സെറ്റ്, അത് ആ സൈസ് പമ്പ് സെറ്റാ. ശരിയാ ശരിയാ, കറക്റ്റാ കറക്റ്റ്, അത് നല്ലതാ. പ്രഷർ ചെയ്യുന്നതാ.
ആ പമ്പിൻ്റെ ആവശ്യം വെള്ളമുണ്ട്. നമ്മളിതുണ്ടോ ഇങ്ങനെ അടിച്ച് കഴിയുമ്പോൾ ഇതുണ്ടോ
കണ്ടു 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 കണ്ടു. അതെല്ലാം തെറിച്ച് പൊക്കോളും.
മുട്ട ഇങ്ങോട്ട് പോരുവേ,
ഓ ശരി ശരി, ഉണ്ടോ? ആ ആ ഓ
കാണിക്കാം. ഇച്ചിരി കാറ്റടിക്കണം, കാറ്റടിച്ചോടെ, കാറ്റ് കുറവാണ്, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ. കാറ്റടിച്ചു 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 കാറ്റടിച്ചു.
ആ ഇതുണ്ടോ മുട്ട വരുന്നുണ്ടോ?
വരുന്നുണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടോ, മൊത്തം മുട്ട, ആ ചെത്തിയ മുട്ടകള്
<laughs>
കാണാവോ?
സജി ജേക്കബ് പറയുന്നുണ്ട്, സജി ജേക്കബ് പറയുന്നുണ്ട് മുണ്ട് താഴ്ത്തിയിടാൻ. നമ്മുടെ സജി സജിമോൻ സജി സജി സാറ്, സജി കണ്ണൂർ കേട്ടോ, മുണ്ട് താഴ്ത്തിയിടാന്.
ഉണ്ടോ? ആ മുണ്ട ശരിയായിരിക്കുന്നത്.
തേനീച്ച കുത്തുന്നു, തേനീച്ച അവിടെ കുത്തുന്നു.
ആ ഇല്ലില്ല, കുത്തല്ല കുത്തല്ല കുത്തത്തില്ല കുത്തത്തില്ല.
കുത്തുകയില്ല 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 കേട്ടോ സജി സാറേ, കുത്തുകയില്ല. ഓക്കെ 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 ഓക്കെ.
രാവിലെ ഒരു തമാശ പറഞ്ഞല്ലോ.
തമാശ സജി തമാശ പറഞ്ഞു, നമ്മുടെ സജിയാ.
അതെ.
Okay okay okay. അയ്യോ,
അപ്പൊ കണ്ടല്ലോ,
കണ്ടു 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 കണ്ടു.
ആ
Okay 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 okay.
കണ്ടല്ലോ.
കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ ഇങ്ങനെ നമ്മള്
അത് അത്ര അങ്ങനാണ് കളയുന്നത് അല്ലേ? പിന്നെ ആ, ഉണ്ട് ഉണ്ട്, മനസ്സിലായി മനസ്സിലായി.
കണ്ടോ, സെറ്റപ്പ് ആയില്ലേ?
കണ്ടോ?
സെറ്റപ്പ് ആയല്ലോ.
പിന്നെ ആണീച്ചുള്ള മുട്ടകൾ കളയുന്ന വിധം വളരെ സിമ്പിൾ കാര്യമുള്ളൂ. പ്രഷറൈസ് ചെയ്തുള്ളൊരു പമ്പുണ്ടെങ്കിൽ എളുപ്പമുണ്ട്.
അതെ അതെ അതെ
അല്ലെ 200 രൂപയുടെ പമ്പ് മേടിച്ചാലും മതി. ഞെക്കി ആ കാറ്റടിച്ച ശേഷം തെറിപ്പിച്ച് കളയാം.
അതെ. അപ്പൊ ഇനി ഇത് റബ്ബർ ബാൻഡ് ഇത് കഴുകിയെടുക്കുന്നത്.
കഴുകിയെടുക്കണം. റബ്ബർ ബാൻഡ് ഇത് കെമിക്കലൊക്കെ ഉള്ളതുകൊണ്ട് കഴുകി ഇടാവുള്ളൂ.
ആ റബ്ബർ ബാൻഡ്
Okay okay.
കഴുകിടാവുന്നത്. അതിനുശേഷം നമ്മളിപ്പം ഈ അട ഇപ്പം ഇതിപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അങ്ങ് വെച്ചോണ്ടാ മതി.
ആ ഉവ്വ ഉവ്വ.
കണ്ടല്ലോ.
കണ്ടു കണ്ടു കണ്ടു.
ശരിയായില്ല കണ്ടോ?
ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. തല തിരിച്ചിടണം, തല തിരിച്ചിടണമെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. എന്നാ ഇത് തല തിരിച്ചിടുന്ന യുക്തി എന്താണെന്ന് ചോദിച്ചു.
അത് തല സാറേ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ നമ്മൾ പണ്ട് തൊട്ടേ പറഞ്ഞു പോരുന്ന രീതിയാണ്.
ഇല്ലേ അല്ലേ?
അതുകൊണ്ട്
ആ ചിലർ ഇന്ന് രാവിലെ ഒരാൾ രാവിലെ ഒരാൾ ചോദിച്ചായിരുന്നു, നമ്മുടെ എന്നാ നമ്മള് ബ്രൂഡിലാണെങ്കിലും അവർ മുകളിലോട്ടാണല്ലോ വെക്കുന്നത്, ഒരു കുഴപ്പമില്ല സാധാരണ രീതിയിൽ.
നമ്മളങ്ങനെ
നമ്മൾ സൂപ്പറിൽ വെക്കുമ്പോൾ അതിനെ പിടിച്ച് തല തിരിച്ചിടണം എന്നുള്ള യുക്തി എന്താണെന്ന് എന്നോട് ചോദിക്കുകയാണ്.
അത് പണിതതിന്റെ ബാക്കി അങ്ങനെയല്ലേ പണിയുന്നത്. അതുകൊണ്ട് പക്ഷെ ഞാൻ കയ്യിലെങ്ങനെയാണോ കിട്ടുന്നത് അതനുസരിച്ച് തന്നെ ഞാൻ
അങ്ങ് ഇടുക.
കിട്ടുന്ന അവസ്ഥ എങ്ങനെയാണ് കിട്ടുന്നത് അതനുസരിച്ച് ചെയ്തു കൊടുക്കുക.
Okay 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 okay.
മതിയല്ലോ.
അപ്പൊ ആ കേട്ടെ. പിന്നെ ചിലര് ഈ കറുത്ത അടകളൊക്കെ ഇടാറുണ്ട്. അങ്ങനെ കറുത്ത അടകൾ അതുപോലെ ഒന്നാമത്തെ അടയൊക്കെ ഇടാവോ? ഒന്നാമത്തെ അടയിൽ കൂടുതലും പൂമ്പൊടിയാണല്ലോ, അത് ഇടുന്നതിൽ കുഴപ്പമുണ്ടോ?
കറുത്തയാണ് സാറേ ഇടാതിരിക്കുക നല്ലത്.
അതെ, കറുപ്പ് ടാറിങ് കയറുമായിരിക്കും അല്ലേ ഇതിനകത്തോട്ട് അല്ലേ?
അതെ. അത് അത് അതിന്റെ തേൻ്റെ രുചി മാറിപ്പോവും ഒക്കെ ആയിട്ട്.
തേനിന്റെ ക്വാളിറ്റി രുചി മാറിപ്പോകും.
അതെ.
Okay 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 okay. അപ്പൊ സുലൈമാൻ ചങ്ങര ഇക്കായ്ക്ക് നന്ദിയുണ്ട്. നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുണ്ട്. പ്രായോഗികമായ അറിവുകളാണ് ഇപ്പൊ പറഞ്ഞു തരുന്നത്. പ്രാക്ടിക്കലായിട്ടുള്ള അറിവുകൾ, തിയറിയുടെ അറിവുകൾ നമുക്ക് ബെന്നി സാറിന്റെ രീതിയിലും അതുപോലെ നമ്മുടെ വൈകുന്നേരത്തെ ക്ലാസ്സുകളിലുണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ സാധിക്കും. അപ്പം പ്രായോഗിക അറിവുകളാണ് നമുക്ക് വേണ്ടത് ഈ സമയത്ത്. എങ്ങനെയാണ് അട കെട്ടുന്നത്, അതുപോലെ തന്നെ മടിയൻ അടകൾ എങ്ങനെ ചെത്തി കെട്ടണം എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ മടിയന്റെ എന്താ ഒരു സമാധി അല്ലാത്ത അടകൾ നമുക്ക് തെറിപ്പിച്ച് കളയാൻ പറ്റും അല്ലേ? അപ്പൊ സമാധി ആയത് കട്ട് ചെയ്ത് കളയുമ്പോൾ നമ്മൾ മുഴുവനായി തെറിപ്പിച്ച് കളയണം അല്ലേ? അതല്ലേ ശരി? മുഴുവനായിട്ട് തെറിപ്പിച്ച് കളയണം. കേൾക്കാവോ?
ആ, കേൾക്കാം കേൾക്കാം കേൾക്കാം.
ഈ മടിയന്റെ തട്ട് വെട്ടുമ്പോഴേ ഈ പുഴുവായ സമാധിയായത് വെട്ടുമ്പോൾ അത് മുഴുവൻ കുറെ വെട്ടി കളഞ്ഞിട്ട് അത് തെറിപ്പിച്ച് കളയണം, അല്ലെങ്കിൽ അത് അവിടെ ചീയും അല്ലേ? അത് ശരിയല്ലേ?
അത് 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 അട കോളനിക്ക് ചെല്ലാണ് കേടൊക്കെ ആവുമേ.
കേടാവും. ആ, അപ്പൊ അത് ശരിയാ, അത് ശരിയാ.
കേട്.
പിന്നെ ഈ നമ്മൾ കെട്ടുമ്പോഴേ ഈ നാലെണ്ണമാണോ അഞ്ചാണോ ഈ നമ്മുടെ സൂപ്പറിൽ കെട്ടണത്?
അഞ്ച് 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 അഞ്ചെണ്ണം വെച്ച് തന്നെ പഠിക്കുന്നതാണ് നല്ലത്.
ചിലർ പറയുന്നു നാലെണ്ണം കെട്ടണം. ചിലർ നമ്മുടെ
എല്ലാവരും ഇപ്പം നാല് കെട്ടത്തുള്ളൂ, അത് വീർപ്പിച്ച് കിട്ടും.
ബെന്നി സാർ പറഞ്ഞ അഞ്ചെണ്ണം അഞ്ചെണ്ണം അഞ്ചെന്നാ പറയുന്നത്.
പക്ഷെ അഞ്ച്,
ബെന്നി സാർ പറഞ്ഞത് അഞ്ചാണ്, അഞ്ചായിരിക്കും നല്ലത്.
അതെ, അഞ്ചെണ്ണം അഞ്ചെണ്ണം വേണം കേട്ടോ. അതെ. ആ
ആ, ഓക്കെ ഓക്കെ. അപ്പൊ കെട്ട് നമുക്കൊരു 1 ഇഞ്ച് കനത്തിൽ കെട്ടിയാൽ മതിയോ, അതോ മൊത്തമായിട്ട് ഒരട രണ്ടായിട്ട് കെട്ടണോ? എങ്ങനെയാ ചെയ്യേണ്ടത്?
സാറേ, നമ്മൾ പുതിയതായിട്ട് സൂപ്പർ വെക്കുമ്പം ഒരടയോ രണ്ടടയോ ഫുള്ളായിട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ.
ഉവ്വ് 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 ഉവ്വ്.
അത് ശരി, അത് ശരി.
ഒരടയോ രണ്ടടയോ ഫുള്ളായിട്ട് കൊടുക്കുന്നതാണ്.
ഫുള്ളായിട്ട് കൊടുക്കണം.
ആ.
ഓ ഓ ഓ.
എന്നിട്ട് അതിന് ബാക്കി ഫ്രെയിമുകൾ അതിനോട് ചേർത്തിടുക. ചേർത്തിട്ട് കഴിയുമ്പോൾ
ഉവ്വ്. ഉം.
നമുക്ക് അതിലേക്ക് അവിടെ അട ഉണ്ടായിക്കോളും. അട ഉണ്ടാക്കി കഴിയുമ്പോൾ മേളിൽ നിന്ന് താഴോട്ട് ഉണ്ടാക്കുള്ളൂ. അപ്പം നമ്മൾ അത് ഇച്ചിരി കഴിയുമ്പോൾ മുറിച്ച് താഴേക്ക് ഇട്ടാൽ മതി.
ഓ ഓ. അതുപോലെ ചില ആൾക്കാരൊക്കെ നമ്മുടെ ഈ ചിലരൊക്കെ സംശയം ചോദിക്കാറുണ്ട്, നമ്മുടെ ഈ കോമ്പ് ഫൗണ്ടേഷൻ ഷീറ്റ് മുറിച്ച് കെട്ടിയാൽ മതിയോ, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ അട നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് അത് വെക്കാവോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
താഴേക്ക്.
അതിൻ്റെ അകത്ത് ഒത്തിരി പ്രശ്നം വെച്ചാല്
ഇല്ല, കഴിഞ്ഞ വർഷത്തെ അട സാറേ നമ്മൾ ചില സമയത്ത് നമ്മൾ വെച്ച് ഒരു കേടും പറ്റാ അതേപടി തന്നെ വെള്ള നിറത്തിൽ തന്നെ കിട്ടും കേട്ടോ.
കിട്ടുമോ?
കിട്ടും.
PDP ഒക്കെ ചിലർ പണ്ട് മലനാട് സൊസൈറ്റി ഒക്കെ പറയുന്നു PDP ഒക്കെ ഇട്ട് പേപ്പറിൽ പിന്നെ നമ്മുടെ കാർഡ്ബോർഡിൽ വെച്ച് വെക്കണമായിരുന്നു.
ആ, സാറേ, ഒന്ന് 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 ഒന്നും ചെയ്തില്ല പോലും, അതായത് ഇത് അട ഒരു കേടുണ്ടാവാതിരിക്കും കേട്ടോ. ഉം, ഉം, ഉം.
Okay okay. അപ്പോൾ ഈ കൂടുതൽ തേൻ ഉൽപാദനം ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും ടിപ്പുകൾ, അത് നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാകണം അല്ലേ? നമ്മുടെ റബ്ബറിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് കൂടുതൽ തേൻ ഉൽപാദനം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ, അത് തന്നെ.
ശരാശരി ഒരു 10 കിലോ. ഇപ്പം തന്നെ കാലാവസ്ഥ അനുയോജ്യമാണോ എല്ലായിടത്തും? ഇപ്പം കണ്ണൂർ ജില്ലയിലുണ്ട്, അതുപോലെ തന്നെ.
ഇതുവരെ മീനച്ചിൽ താലൂക്കില് കാലാവസ്ഥ അനുകൂലമാണ്.
അനുകൂലമാ അല്ലേ? കഴിഞ്ഞ ദിവസമൊക്കെ മഴ കൂടുതൽ രണ്ട് മഴ പെയ്യുന്നത് നല്ലതാണെന്ന് ചിലർ പറയുന്നു.
അത് അത് കുഴപ്പമില്ല. ആ കാപ്പി കാപ്പി കിട്ടാൻ, ആ കാപ്പിപ്പൂവൊക്കെ നല്ല ഈച്ച ചൂട് ക്രമീകരിക്കാനൊക്കെ നല്ലതായിരുന്നു.
രണ്ട് മഴയേ. ആ, പൂവിടെ നല്ല പൊടി പൂമ്പൊടി ഉണ്ടാകും, കൂടുതൽ അട കെട്ടും അല്ലേ? അട കെട്ടും അല്ലേ?
ആ, അതെ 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 അതെ.
അട കെട്ടും. ഓ, അത് ശരി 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 ശരി. കൊള്ളാം. ഇപ്പം കർഷകർ തകൃതിയായിട്ട് സൂപ്പർ ഒന്നാമത്തെ സൂപ്പർ കെട്ടിയാൽ മതി. ചിലരൊക്കെ ഒന്നാം ഒന്ന് മൂന്നും നാലും സൂപ്പർ അടുപ്പിച്ച് കെട്ടാറുണ്ട്. അത് അങ്ങനെ കെട്ടിയാല് കൂടുതൽ മെഴുകൂഴ് കയറുകയല്ലേ മുകളിലത്തെ?
ഫെബ്രുവരി ആ ആ ആ.
അപ്പൊ ഈച്ചയില്ലെങ്കിൽ മെഴുകൂഴ് കയറിയിട്ട് അത് അഴുകായി പോവുകയല്ലേ?
സാറേ, ഈച്ചയുടെ ക്രമം അനുസരിച്ച് ഈച്ചയുടെ സ്ട്രെങ്ത് അനുസരിച്ച് കൂടുതൽ നമ്മൾ ഈ സൂപ്പർ വെക്കാവുള്ളൂ.
ശരി.
ഈച്ച ഇല്ലെങ്കിൽ സൂപ്പർ കയറ്റി വെക്കരുത്.
വെക്കാവുള്ളൂ. വെക്കരുത് വെക്കരുത്.
വെക്കരുത്. അതെ.
അത് ശരിയാ.
അത് നമുക്ക് ഒരു തേനീച്ച കർഷകനെ സംബന്ധിച്ച് അറിയാലോ, ഇത് എത്ര സൂപ്പർ വെക്കാം, എത്ര എണ്ണം വെക്കാം എന്നൊക്കെ അറിയാമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അറിയാം.
ഉം,
ഇത് ഒരു കൂട് കാണിക്കുകയാണ്. കൂട് നല്ല വളർച്ചയുള്ളൊരു കൂടാണ്. ഇതൊരു കരിഞ്ഞോടിന്റെ കൂടാണ്.
ഉം, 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 ഉം.
അത് ഓരോ ഞാൻ പറഞ്ഞ ഓരോ പിന്നെ സ്ഥലം അനുസരിച്ച് തേനീച്ചകളെ വളർത്തണം. ഇറ്റാലിയൻ തേനീച്ച നമ്മൾ വളർത്താൻ പാടില്ല.
ഉം,
ഇറ്റാലിയൻ തേനീച്ചയെ വളർത്താനായിട്ട് പണ്ട് പണ്ട് ശ്രമിക്കുമായിരുന്നു. കാലാവസ്ഥ അനുയോജ്യമല്ല.
ഉം, ഉം,
അതുപോലെ തന്നെ കരിഞ്ഞൊടിയൻ തേനീച്ചയായാലും ഹൈ റേഞ്ചിൽ വളർത്തുക. കൂടുതലായിട്ട് വെള്ളഞ്ഞൊടിയൻ തേനീച്ചയാണ് ഏറ്റവും നല്ലത് എനിക്കൊന്ന് ലോ റേഞ്ചിൽ.
ഉം, ആ, ഉവ്വ.
കാരണം നന്നായിട്ട് വളരുകയും ചെയ്യും. അത് പെട്ടെന്ന് ചാടിപ്പോകുന്ന പ്രശ്നം പ്രവണതയില്ല.
അതെ അതെ.
ഇത് ഇവർക്ക് ഇച്ചിരി കൂടുതൽ തണുപ്പ് ആവശ്യമുള്ളതുകൊണ്ട് ഇവിടെ നല്ല വളർച്ചയാണ്.
തേനിന്റെ ഉൽപാദനം ഇവിടെ കുറവാണ്, അതാ പ്രശ്നം. ഇനിയിപ്പോൾ അടുത്ത വർഷമെങ്കിലും ഞാൻ ഇവിടെ മകന്റെ ഒരു കല്യാണവും ഒക്കെ വീട് പണികൾ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് എനിക്ക് നാട്ടിലേക്ക് നമ്മുടെ നോബിൾ സാർ പറഞ്ഞ പോലെ കൊണ്ടുപോകാൻ പറ്റിയില്ല, തിരക്കുകളിലായിരുന്നു.
ഉവ്വ്. ഉവ്വ്.
ഇനി വാട കെട്ടുന്ന വിവിധ രീതികൾ ഇപ്പം കോണിക്കലുണ്ട്, കോണിക്കലായിട്ട് കെട്ടാം, അല്ലെങ്കിൽ നേരെ കെട്ടാം. എനിക്കൊന്ന് കോണിക്കൽ കെട്ടുന്നത് നല്ലതാന്ന് തോന്നുന്നു. പെട്ടെന്ന് അവര് പെട്ടെന്ന്
ഇനി നമുക്ക് അടുത്ത ദിവസം വേറെ രീതി നമുക്ക് കാണിക്കാം.
ആ okay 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 okay.
വേറെ വേറെ ടൈപ്പിലേ.
നമ്മുടെ ഋതുമയൻ ഫാമിലി, നമ്മുടെ രേഷ്മ വന്നിട്ടുണ്ട്. അറിയാം, അനിയത്തിയെ കുട്ടി അറിയാം കേട്ടോ, ഞാൻ മറന്നുപോയതല്ല, ഞാൻ പല തിരക്കുകളിലായിരുന്നു. മകന്റെ കല്യാണവും എന്റെ വീട് കയറി താമസമൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് വരാമായിരുന്നു കേട്ടോ. ലൈക്ക് അടിച്ചു, നന്ദി, thank you, thank you ഋതുമയൻ family. Okay Reshma നന്ദി. നമ്മുടെ ഒരു സുഹൃത്താണ്, കണ്ണൂരുകാരിയാണ്. തേനീച്ച വളർത്തുന്നില്ല, തേനീച്ച കൃഷി വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പം കടന്നു വന്ന എല്ലാവർക്കും 10-25 പേര് കടന്നു വന്നിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാ പ്രിയപ്പെട്ട ആൾക്കാരും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. ലൈക്ക് ഇല്ല, 4 പേരേ ഉള്ളൂ. എല്ലാവരും 2 വശം ഒന്ന് തട്ടുകയെ, 2 വശം സ്ക്രീനിൽ തട്ടുകയെ.
ആർക്കും
നീ എന്തെങ്കിലും
ആർക്കും അത്ര ഇഷ്ടപ്പെടുന്നില്ല സാറേ, അതുകൊണ്ടാ.
<laughs> ഇഷ്ടപ്പെടുന്നുണ്ടെന്നു ഞാൻ ഇപ്പോൾ ലൈവിലില്ല എന്ന് പറയാം. ആ ലൈവ് ഇല്ലേ? അത് ഓ ശരി ശരി ശരി. എന്ത് പറ്റി റൈറ്റ്മൈ ലൈവ് ഇല്ലാത്ത എന്താണ് പ്രശ്നം എന്താണെന്ന് ലൈവ് ഇടണം കേട്ടോ. അതുപോലെ ഇനിയും ജോസേട്ടാ എന്ന് വിളിക്കുന്നത്, thank you thank you. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ചോദിക്കാം. 38 പേര് 33 പേര് വന്നിട്ടുണ്ട് ലൈവിൽ. ഒന്ന് തുടരാമോ? ഒന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാമോ? അട കെട്ടുന്ന പ്രത്യേകതകളെ പറ്റിയും അതുപോലെ ഈ സമയത്ത് ഈ ചിലർ പൊക്കി വെക്കണമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇവിടെ പൊക്കി വെക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം എനിക്ക് നോബിൾ ചേട്ടൻ നോബിളിന്റെ തന്നിരിക്കുന്ന പെട്ടിക്ക് അടിയിൽ കൂടെ അടിയിൽ കൂടെ ഇവിടെ കൂടെ പോകാം, അവർക്ക് കടന്നു പോകാൻ പറ്റും. എന്നാ മെഴുകുഴി സോറി, ഈ കുളവി കയറത്തില്ല. അതുപോലെ ഇച്ചിരി വിടവുണ്ട് ഇതിന്റെ ഇടയ്ക്കൊക്കെ, അതുകൊണ്ട് കുഴപ്പമില്ല. അടിയിലാണ് വിടവ്, ആ വിടവായുള്ളതുകൊണ്ട് തേനീച്ചയ്ക്ക് യഥേഷ്ടം മുൻവശത്ത് മാത്രം, ഈ വിടവ് ഇവിടെ മാത്രമല്ല എല്ലായിടത്തും അവർക്ക് കയറി ഇറങ്ങാൻ പറ്റും. അപ്പം ഈ അടി ഇങ്ങനെ പൂള് വെക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ എനിക്ക് ഞാൻ പറഞ്ഞു ഇവിടെ പൂള് വെക്കേണ്ട ആവശ്യമില്ല, ഇതിന്റെ ശകലം ഉയർന്നാണ് നിൽക്കുന്നത്.
അതിന്റെ അടിപ്പല ഇച്ചിരി ഈ വലിപ്പം നീളം കൂടുതലുണ്ട്, അടിപ്പല ഇച്ചിരി വട്ടച്ചിട്ടുണ്ട് സാറേ അത്.
ആ വട്ടച്ചതാ, ഒരു കുഴപ്പമില്ല, അത് മോശമെന്നല്ല.
അതെ അതെ.
അതുകൊണ്ട് ഈച്ചയ്ക്ക് യഥേഷ്ടം കയറി ഇറങ്ങാം.
അത് അത് പെട്ടിയുടെ ദൂരം കൂടെ വരുമ്പം പലക വട്ടയ്ക്കൂല അതിനാലും കാലാവസ്ഥ കൊണ്ടൊക്കെ.
പല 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 പട്ടിക്കും അല്ലെ അത് മോശം എന്ന് പറഞ്ഞല്ല, ചിലർ ഇങ്ങനെ ഇവിടെ ഈ വശം ഇങ്ങനെ പൊക്കി വെക്കാറുണ്ട്, പൊന്തിച്ച് വെക്കാറുണ്ട്, ഒരു
ഉം, ഉം, ഉം,
പൊന്തിച്ച് വെക്കാറുണ്ട്, ഇങ്ങനെ പൊക്കി വെക്കാറുണ്ട്.
ഉം, ഉം.
അങ്ങനെ പൊക്കി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ ഇങ്ങനെ ഇവിടെ ഉയർത്തിയിട്ടേ കട്ട വെച്ചിട്ടേ.
സാറേ, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി ഈച്ചയ്ക്ക് ആ സമയത്ത് ചെയ്യേണ്ട എന്നാണോ ജോലികൾ നമ്മൾ ചെയ്തു കൊടുക്കണം. എന്നുവെച്ചാൽ ഈ ശകലം ബ്രൂഡ് ശകലം പൊങ്ങി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത്, അതായത് ഈച്ചകൾക്ക് വർക്ക് കൂടുതലുള്ള സമയത്ത് ഈ വേസ്റ്റ് എത്ര ഈ അടയുടെയും എല്ലാ മാലിന്യങ്ങളും ഒക്കെ കൂടുതൽ വരും. അതിനെ കാറ്റടിച്ച് കളയാൻ അവർ പെറുക്കിക്കൊണ്ട് കളയണ്ട, അതൊന്ന്.
Okay okay
പിന്നെ രണ്ടാമത്തേത് വായു സഞ്ചാരം കിട്ടും, ഒന്ന് രോഗങ്ങൾ കുറവുണ്ടാകും.
okay okay
പിന്നെ.
okay okay.
പ്രവണത കുറയും. വെച്ചാൽ ചൂട് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ വളരെയേറെ ഗുണങ്ങളുണ്ട്.
ഓക്കെ
നമ്മൾ എന്നിട്ട് കണ്ടമാനം പൊക്കി വെക്കുക എന്നോ കൂടുതൽ വെളിച്ചം ഇതിൻ്റെ കൂട്ടി കൊടുക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. കാരണം വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് അതുപോലെ ഉൽപ്പാദനം എന്നാ വെച്ചാലും ഒരു മൂന്നിലൊന്ന് ഉൽപ്പാദനം കൂടും.
okay
ആ
okay okay. അപ്പോൾ ഇവിടെ വന്ന നമ്മുടെ റിത്മൈ ഫാമിലിക്ക് നന്ദിയുണ്ട്. ചാനൽ ആക്റ്റീവ് ആകട്ടെ. അതുപോലെ ജോസഫ്, ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പോൾ എല്ലാം ഫ്രീ ആണ്. നമ്മൾ തേനീച്ച കോളനിയെ പറ്റിയാണ് പറയുന്നത്. തേനീച്ച കോളനിയെ പറ്റി പറയുന്നത് നമ്മുടെ എനിക്ക് തോന്നുന്നു കോട്ടയം ജില്ലയിലെ വളരെ പ്രമുഖനായ പ്രസിദ്ധനായ ഒരു തേനീച്ച കർഷകനാണ് ശ്രീ നോബിൾ ജോർജ് പടിക്കാക്കൽ. അദ്ദേഹമാണ് ഇങ്ങനെ തേനീച്ച ഈ അടിയിൽ എന്തുകൊണ്ട് കൂടുതൽ കാറ്റ് കയറി, ചിലർ ഇങ്ങനെ പൊക്കി വെക്കാറുണ്ട്, കാറ്റ് കയറണം. അതുപോലെ തന്നെ അടിയിലാണ് പൊക്കി വെക്കേണ്ടത്. അതുപോലെ മോൾമൂടിലേക്ക് ഈ സൂപ്പറിലേക്ക് അങ്ങനെ
അത് അത് സാറേ മേളിലല്ല, എവിടെ എവിടെ പൊക്കി വെച്ചാലും അടപ്പ് ടോപ്പ് പൊക്കി വെച്ചാലും കുഴപ്പമില്ല, ബ്രൂഡ് പൊക്കി വെച്ചാലും കുഴപ്പമില്ല, സൂപ്പർ പൊക്കി വെച്ചാൽ ഈച്ചയ്ക്ക് ഇറങ്ങി പോകാനുള്ള സ്പേസ് കൊടുത്തോണ്ട് എവിടെ ചെയ്താലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
എന്ന് വെച്ചാൽ അത്ര ഈച്ചകളുടെ പ്രയത്നം കുറയും. എന്ന് വെച്ചാൽ ഇതിൻ്റെ അത് ചൂട് ക്രമീകരിക്കാൻ വേണ്ടി ഫാൻ അടിച്ചുകൊണ്ട് കൂടുതൽ ഈച്ചകൾ ഫാൻ അടിച്ചുകൊണ്ടിരിക്കും. ആ സമയം കൊണ്ട് അവർ ഫീൽഡിൽ പോകാനുള്ള ഈച്ചകൾ ആണ് നമ്മുടെ ഈ കൂട്ടിനകത്ത് ആവശ്യമില്ലാതെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി.
നമ്മൾ ഫാനടിപ്പിക്കാൻ വേണ്ടി ഇവർ ചിറകിട്ടടിപ്പിച്ച് ചൂട് ക്രമീകരിക്കാൻ വേണ്ടി നമ്മൾ
എനിക്കൊന്ന് തണുപ്പ് കാലത്ത് വെക്കേണ്ട ആവശ്യമില്ല, വേനൽക്കാലത്ത് വെക്കുന്നത് നല്ലതാണ്. അടിഭാഗത്തും മേൽമൂടിയിലും ഇതുപോലെ ചെറിയ വിടവുകൾ ഉണ്ടാകുന്നത് നല്ലതാണ്. വിടവില്ലെങ്കിൽ വിടവ് ഇങ്ങനെ ഇതുപോലത്തെ പൂളെടുത്തിട്ട് കാണാമല്ലോ, പൂളെടുത്ത് ഇവിടെ ഇങ്ങനെ കയറ്റി കൊടുക്കുകയാണെങ്കിൽ, ഇച്ചിരി ഉയർത്തി കൊടുക്കുകയാണെങ്കിൽ, ശകലം ഉയർത്തി കൊടുത്താൽ മതി, മുൻവശത്ത് മാത്രം. ഈ മെഴുകുഴി കയറാത്ത രീതിയിൽ ശകലം ഊറ്റി ഇതുകൊണ്ട് ഞാൻ കയറ്റി കൊടുക്കുന്നത്. ഇതുപോലെ കയറ്റി കൊടുക്കുകയാണെങ്കിൽ ഈ ഈച്ചകൾ കണ്ടല്ലോ, യഥേഷ്ടം ഈച്ചകൾക്ക് കയറാൻ സാധിക്കും. അത് നല്ലതാണ്, അത് നല്ലതാണ് അല്ലേ?
സാറേ വെച്ചാൽ നമ്മുടെ പഴയ 50 പൈസ ഇഷ്ടം പോലെ വീട്ടിൽ കിടപ്പ് കാണുമല്ലോ, അതെടുത്ത് പൊക്കി കൊടുത്താൽ അല്ല കണ്ടമാനം പൊക്കി കൊടുക്കണ്ട, ഒത്തിരി കൂട്ടി കൊടുത്ത് ചള്ളാണ് കേട്ടോ.
ആ 50 ശതമാനം മതി, 50% മതി.
50 പൈസ ആരും എടുക്കുക, നമുക്ക് തേനീച്ചയ്ക്ക് കൊടുക്കാം.
ആ ഓ ശരി. അല്ലെ ബട്ടൺ ആയാലും ബട്ടൺസ് ആയാലും നമുക്ക് നമ്മുടെ
ആ എന്നിട്ട് കൂടുതൽ ഉയർത്തി കൊടുക്കാന്നല്ല, പക്ഷെ അത് ഈ എല്ലാം കൊണ്ടും നമ്മൾ സ്പേസ് കൊടുക്കണം. എന്നിട്ട് കാലാവസ്ഥ മാറിക്കഴിയുമ്പോൾ അതിനെടുത്ത് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് കാറ്റ് കയറാത്ത അവസ്ഥയിലാക്കണം. അതെങ്ങനെയാണ് ആ സമയത്ത് ഒരു തേനീച്ച കർഷകന് കാര്യം മനസ്സിലാവും, അതനുസരിച്ച് ചെയ്യുക. ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ട് തെറ്റിനുള്ള സാധ്യത കുറയുന്നതാണ് ഒന്നാമത്തേത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഒന്നാമത്തെ കഴിഞ്ഞ് ആ ഓക്കെ. പിന്നെ ഈ സെറ്റ് അടിക്കാനുള്ള പ്രവണതയുണ്ടല്ലോ ഈ നമ്മുടെ ഈ ഹണി സീസണിൽ. അപ്പൊ ഈ എത്ര ദിവസം കൂടി നമ്മളാണ് പെട്ടി പരിശോധിക്കണം? എങ്ങനെയാണ് അതിനെ ഈ റാണി മുട്ടകളെ കട്ട് ചെയ്ത്?
സാറേ ആദ്യത്തെ പരിശോധന 7 ദിവസം, പിന്നത്തെ 6 ദിവസം, പിന്നത്തെ 5 ദിവസം.
Okay okay.
നമ്മൾ എത്ര പ്രാവശ്യം പരിശോധിച്ച് സെല്ല് കളഞ്ഞാലും അവർ 2-3 പ്രാവശ്യം ഒക്കെ നമ്മൾ സെല്ല് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മൾ ഈ സെല്ല് സെല്ലുണ്ടാക്കാതെ തന്നെ സെറ്റ് പിരിഞ്ഞു വന്ന ചില കോളനികളുണ്ട്. സെല്ലുണ്ടാക്കാതെ തന്നെ ഇട്ടിട്ട് പോകും.
ഉണ്ടല്ലേ?
ആ.
അവനിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അവരുണ്ടാക്കുമെന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഫ്രെയിമിന്റെ ഇടയ്ക്കൂടെയൊക്കെ.
അത് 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 ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും സാറേ. അവിടെ ഇവിടെയൊക്കെ ഉണ്ടാക്കും. നമ്മൾ വളരെ വളരെ
എന്തെങ്കിലും കുഴപ്പമുണ്ട് നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഇവര്
അടിയിൽ മൊത്തത്തിലൊന്ന് എടുത്ത് നോക്കുമ്പോൾ അറിയാം.
മൊത്തത്തിൽ നോക്കാം. എന്നാലും ഫ്രെയിം ഓരോന്നും എടുത്ത് നോക്കണ്ടേ?
ഓരോ ആ ഒരു
ഫ്രെയിമുകളെ ഇതുപോലെ ഓരോ ഫ്രെയിമുകളും എടുത്തു നോക്കണമല്ലോ.
എവിടെയെങ്കിലും ഒരു സെല്ല് കണ്ടാൽ അതിനകത്ത് ബാക്കി ഉണ്ടെന്ന് കൂട്ടിക്കോണം. എവിടെയെങ്കിലുമൊക്കെ അവർ സൂത്രത്തിൽ ഉണ്ടാക്കി വെക്കുവേ. ആ സാമിങ് സെല്ലുകൾ ഇപ്പൊ കിട്ടിയാൽ നമ്മളത് സാമിങ് സെല്ല് ഉണ്ടാക്കി നമ്മൾ കേജിൻ്റെ അകത്ത് വെച്ച് വിരിയിച്ചെടുക്കണം. വിരിയിച്ചെടുത്തിട്ട് മോശം കോളനികളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ആ
വളരെ നല്ല.
ഇപ്പം അധികം ദിവസം താമസിക്കാതെ തന്നെ റാണി മുട്ടയിടാൻ തുടങ്ങുവേ.
ഇപ്പൊ അധികം ദിവസം താമസിക്കാതെ തന്നെ റാണി മുട്ടയിടാൻ തുടങ്ങുവേ.
ആ കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം. ആ,
കേൾക്കാം.
കേൾക്കാം കേൾക്കാം.
ആ, ഓക്കെ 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 ഓക്കെ. ആ, വേറെ എന്നാ ഈ തേൻ സീസണിൽ ശ്രദ്ധിക്കണം?
വേറെ തന്നെ ഇപ്പം നമുക്ക് സൂപ്പർ സമയം കൃത്യസമയത്ത് ആവശ്യമുള്ള സമയത്ത് നമ്മൾ സൂപ്പർ വെച്ച് കൊടുത്താൽ മതി.
വേറെ തന്നെ ഇപ്പം നമുക്ക് സൂപ്പർ സമയം കൃത്യസമയത്ത് ആവശ്യമുള്ള സമയത്ത് നമ്മൾ സൂപ്പർ വെച്ചെടുത്താൽ മതി.
ആ, പിന്നെ ചില ആൾക്കാരൊക്കെ ഈ പിന്നെ സൂപ്പർ വെച്ചും
പിന്നെ പിന്നെ സെല്ല്
പിന്നെ സെല്ല്
പഞ്ചസാര വെള്ളവും കൊടുത്ത് പരിപാടി ചെയ്യുന്നുണ്ട്. അതൊക്കെ തെറ്റായ പ്രവണതയല്ലേ?
നമ്മള് നമ്മള് അങ്ങനെ ചെയ്യാൻ പാടില്ല.
നമ്മള് നമ്മള് അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത്
അത്
അതെ.
അവർക്ക് വളരാൻ വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ മൂന്നടയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ കൊടുക്കാം അല്ലേ? മൂന്നട നാലടയുള്ളവർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ആ അതന്നെ അതന്നെ, വളരെ വളരാൻ കൊടുക്കാം അത് തന്നെ.
വളരാൻ കൊടുക്കാം അത് തന്നെ.
വളരാൻ കൊടുക്കാം. Okay okay. ആ, ഉവ്വ്. അപ്പോൾ തേനീച്ചകൾക്ക് നമുക്ക് ഈ സമയത്ത് അട കെട്ടി കൊടുക്കുക എന്നുള്ള ആറാമത്തെ അട കെട്ടി കൊടുത്താൽ മതി. ആറാമത്തെ അട നാലാമതായിട്ടോ മുറിച്ച് നേരെ ലെവലിൽ കൊടുക്കാം, അല്ലെങ്കിൽ
അതെ
അതെ
കോണിക്ക് ലെവലിൽ വേണമെങ്കിൽ കൊടുക്കാം അല്ലേ?
അതന്നെ അതന്നെ. ഞാൻ പിന്നെ ആണീച്ച ക്രമീകരിച്ചോണം നല്ലപോലെ.
അത് തന്നെ. ഞാൻ പിന്നെ ആണിച്ച ക്രമീകരിച്ചോണം നല്ലപോലെ.
ആണീച്ച കണ്ടവൻ ആണീച്ച
ആണിച്ച
ആ, ആണീച്ച.
വീഴാൻ സമ്മതിക്കരുത്.
കണ്ടവൻ ആണിച്ച വിജയം സമ്മതിക്കരുത്.
ആ, കണ്ടമാനം ആണീച്ച വന്നാൽ റാണിമുട്ടകളുണ്ടാകും അല്ലേ?
റാണിമുട്ടുള്ള.
ഓക്കെ, കേൾക്കുന്നുണ്ടല്ലോ? നമ്മുടെ ലൈവിലിടയ്ക്ക് കേൾക്കുന്നുണ്ടോ? കേൾക്കാൻ സാധിക്കുന്നുണ്ടോ? നിന്ന് പോയി എനിക്ക് തോന്നുന്നു, നിന്ന് പോയി. സേതുമാധവൻ വന്നിട്ടുണ്ട്, എല്ലാവർക്കും നന്ദി. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഹലോ നോബൽ ചേട്ടാ, സുഖമായി കേൾക്കാമോ? അമ്മുക്കുട്ടി, എൻ്റെ ലൈവിൽ നിന്ന് കയറാവോ? Okay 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 okay.